അതാണ് Majeesh Fishing-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കടൽ ഫിഷിങ്ങിന് ഒരു ജിഗ്ഗിങ് ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു തൊണ്ണൂറ് ഗ്രാമിന്റെ ഒരു ജിഗാണ്. അപ്പൊ നേരെ നമുക്ക് ജിഗ് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, ഊരണം ഊരു ചെറുതാണ്, റിലീസ് ചെയ്യുകയാണ്. കണ്ടോ,
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, അത് അടിച്ച് നിൽക്കുന്നു. നല്ല ഓട്ടമാട്ടോ അത്.
അടിച്ച് നിൽക്കുക കേട്ടോ. സൈസ് ഉണ്ടെന്ന് തോന്നുന്നു. വലക്കകത്തേക്ക് പോവോ? വലയായണ്ടേ പുള്ളി വല കിടപ്പുണ്ട്. ആ വലയിൽ പോയി കയറായിരുന്നാ മതിയായിരുന്നു. പറയാൻ പറ്റില്ല, ഇറങ്ങാൻ കിടക്കുമല്ലേ. ഓ
മീൻ നല്ല ഓട്ടമാണ് കേട്ടോ.
അപ്പൊ അരമണിക്കൂറായി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഇതിലോട്ട് അവിടുന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞു ഓടോ പറഞ്ഞു ഓടോ ചെയ്തിരിക്കുകയാണ്.
മീൻ പോന്നിട്ടുണ്ട് കേട്ടോ. മീൻ ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം, നമ്മുടെ ഒരു കൂട്ടുകാരനോട് എടുക്കാൻ പോയിട്ടുണ്ട്. ഇല്ല, പറയുന്നില്ല.
കൊള്ളാം, നല്ല ഹുക്കായിരുന്നു അല്ലേ?
തരക്കേടില്ലാത്ത സാധനം.
ഹുക്കേ നല്ല ഹുക്കായിരുന്നു. ആ മുള്ളൊന്നും അടിച്ചേക്കോ. നല്ല ചിമിട്ടുന്ന സാധനം ഒരു ഇരുപത് കിലോ കാണും കേട്ടോ. ഓ പൊളി സാധനം. എടാ ഹുക്ക് കയറിയിരിക്കുന്നുണ്ടാ, നല്ല കിടുവാടാ. രണ്ടെണ്ണം കയറി, ഒരെണ്ണായിരുന്നു മിസ്സിങ് ആയിരുന്നു. പൊളി മോനെ, തകർത്ത് വാരി. അപ്പൊ നമ്മുടെ തെരണ്ടി അവിടെ കൊണ്ട് വെക്കാൻ പോവാണ്. വീണ്ടും കാസ്റ്റിങ്ങിന് ഇറങ്ങുവാ കേട്ടോ. ടൈമെടുപ്പൊക്കെ ഒന്ന് മാറ്റി. അപ്പൊ നമ്മുടെ സണ്ണി ബ്രോ വന്നായിരുന്നു. സണ്ണി ബ്രോയ്ക്ക് ഫസ്റ്റ് മീനെ വെച്ചിട്ടുണ്ട്. ചെറുതാണോ? സൈസ് ഉണ്ടോ? ചെറിയ സൈസാന്ന് തോന്നുന്നു അല്ലേ? സൈസല്ലേ? ഏ സ്കൂള് പോകുന്നുണ്ടോ? സ്കൂള് പോകുന്നുണ്ടോ? ഏ അവിടെ അടിച്ചിരിക്കുക. അവിടെ മീൻ
അതേ സമയം തൊട്ടപ്പുറം ഏറെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്നോ എടാ കപ്പ് നിർത്തടാ. കപ്പ് തന്നെ കപ്പ്. രണ്ട് കോഴി, രണ്ട് കോഴി കണ്ടില്ലേ?
ഉം ഗിറ്റാർ ഗിറ്റാർ ഫിഷാ.
പൈസ ആവാ ഗിറ്റാർ പീസാ. അതാ പറഞ്ഞു പോകുന്നത് ഗിറ്റാർ പീസാ കേട്ടോ. എനിക്ക് തോന്നി അധികം അപ്പൊ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. തൂക്കിക്കൊണ്ടാ കിട്ടോ, തൂക്കിക്കൊണ്ടാ കിട്ടോ. ആണേ റിലീസ് ചെയ്ത് കേട്ടോ. കണ്ടാ പോണ പോയി.
അവിടെ മീൻ അടിച്ചിട്ടുണ്ട്. നമ്മളിപ്പറയാ, നമ്മളങ്ങ് ചെല്ലുന്നതേ ഉള്ളൂ കേട്ടോ.
അടുത്തെത്തി, അടുത്തെത്തിയത്.
വീണ്ടും ഒരെണ്ണം കയറി വീണു കേട്ടോ. മുറിവെടുക്കണ്ടേ? രണ്ടാമത്തെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ സൈസ് കണ്ടോ, ഒരു അഞ്ച് കിലോ സൈസ് ഉണ്ട് കേട്ടോ. പൊളിച്ച്. അതാറേ. അപ്പൊ നമുക്ക് രണ്ട് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ മീൻ കാണണ്ടോ നിങ്ങക്ക്? ഇതാ പൊളി രണ്ട് സാധനം കേട്ടോ. ഇത് ഇവനാ ഇച്ചിരി ഹെവി സാധനം, അത് ചെറുതായിട്ട്. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.